നമ്മൾ ദേശീയ വിദ്യാഭ്യാസ നയത്തെ അതിന് രണ്ട് ആംഗിളിൽ വെച്ചുകൊണ്ട് അതിനെ അനലൈസ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം ആദ്യത്തേതൊന്നുമല്ല. അറുപത്തെട്ടിലൊരു വിദ്യാഭ്യാസ നയം ഉണ്ടായിരുന്നു, എൺപത്തിയാറിൽ വിദ്യാഭ്യാസ നയം ഉണ്ടായിരുന്നു, പിന്നെ രണ്ടായിരത്തി ഇരുപതിലെ വിദ്യാഭ്യാസ നയം വന്നു. ഈ വിദ്യാഭ്യാസ നയത്തെ ഒന്ന് വിശകലനം ചെയ്യേണ്ടത് രണ്ട് ആംഗിളിൽ നിന്നുകൊണ്ടാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, അതിൻ്റെ രാഷ്ട്രീയ ഭാഗം എന്നുള്ളത്. രണ്ടാമത്, ഇത് മുന്നോട്ട് വെക്കുന്ന അക്കാദമികമായിട്ടുള്ള സാങ്കേതിക വശങ്ങളുണ്ട്. രാഷ്ട്രീയ ഭാഗം നമ്മൾ രണ്ടായിരത്തി ഇരുപതിനെ വിശകലനം ചെയ്യുമ്പോൾ അത് കൃത്യമാണ്, അത് വ്യക്തമാണ്. അത് ഹൈന്ദവ രാഷ്ട്രീയത്തിലൂന്നിയ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ നടപ്പിലാക്കലാണ് ഈ രാജ്യത്ത്. അതിൽ യാ ആർക്കും യാതൊരു ഒരു സംശയവും ഈ രാജ്യത്തില്ല. അത് നമ്മൾ കൃത്യമായ ആ രാഷ്ട്രീയ പാഠം നമ്മൾ നമ്മുടെ ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ബാബറി മസ്ജിദിൻ്റെ കാര്യമായാലും ഗാന്ധിവധമായാലും ഗുജറാത്ത് കലാപമായാലും മുഗൾ രാജവംശത്തെ ഇല്ലാതാക്കുന്നതും അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കുന്നതും ഇപ്പോൾ പുതുതായിട്ട് എൻ സി ആർ ടി പുതുതായി പരിഷ്കരിച്ചിറക്കിയ പാഠപുസ്തകങ്ങളിലെല്ലാം വേദങ്ങളുടെ സൂക്തങ്ങൾ വെച്ചുകൊണ്ട് ആ പാഠഭാഗങ്ങൾ തുടങ്ങുന്നതും ഒക്കെ അതിൻ്റെ ഭാഗമാണ് എന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ രണ്ടാമത്തെ ഭാഗം കൂടി നമ്മൾ വിശദമായിട്ട് തന്നെ വിശകലനം ചെയ്യേണ്ടത് അത് ഒരു ഒരു നയത്തിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഭാഗങ്ങളാണ്, സാങ്കേതികപരമായിട്ട് ഉള്ള ഭാഗങ്ങളാണ്. ആ സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ ആഴത്തിൽ ചർച്ച നടത്തേണ്ടതാണ്. അറുപത്തി എട്ടിലും എൺപത്തിയാറിലും വന്നിട്ടുള്ള ചില ചില അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കേരളത്തിൽ പിന്നീട് നടപ്പിലാക്കേണ്ടതായി വന്നു. പക്ഷേ അറുപത്തെട്ടിലും എൺപത്താറിലെയും നയങ്ങൾ എന്ന് പറയുന്നത് കുറച്ചും കൂടി വിശാലമായ ഭാരതത്തിൻ്റെ ഭരണഘടനാ ലക്ഷ്യങ്ങളെയും കൂടി ഉൾക്കൊള്ളുന്ന നയങ്ങളായിരുന്നു. പക്ഷേ ഈ നയത്തിൻ്റെ ഭാഗമെന്ന് പറയുന്നത് കൃത്യമായ രാഷ്ട്രീയ ഒരു അജണ്ടയുടെ ഭാഗമാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയ അജണ്ട കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് തീർത്തും പറഞ്ഞിട്ടുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഭാഗമാണ് എൻ സി ആർ ടിയുടെ ദേശീയ തലത്തിലുള്ള മീറ്റിങ്ങിൽ അവിടെ പങ്കെടുത്തുകൊണ്ട് ഇരുപതോളം സംസ്ഥാന മന്ത്രിമാർ പങ്കെടുത്തു. കേന്ദ്രത്തിലുള്ള നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അത് അധ്യക്ഷം വഹിച്ചൊരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിൽ തന്നെ എൻ സി ആർ ടി ചെയ്യുന്ന ഇത്തരത്തിലുള്ള അക്കാദമിക വിരുദ്ധമായ നടപടികളെ തുറന്നു കാട്ടി സംസാരിച്ചത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ആ രീതിയിൽ ആ അക്കാദമിക പ്രതിരോധം ഉയർത്തിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഇന്ന് വരുന്ന വിമർശനങ്ങൾ യഥാർത്ഥത്തിൽ അന്ന് ആരും ഉന്നയിക്കാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഈ പാഠഭാഗങ്ങളൊക്കെ മാറ്റിയപ്പോഴും കേരളത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ അക്കാദമികമായി ഉയർത്തിയത് നമ്മുടെ ഇടതുപക്ഷ സർവീസ് സംഘടനകളും വിദ്യാഭ്യാസ വിചക്ഷണവും മാത്രമാണ്. അപ്പോൾ ഈ പറയുന്ന ഇന്ന് കാണുന്ന ആവേശമൊന്നും യഥാർത്ഥത്തിൽ അന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത.